ഇനി നമ്മൾ ആദ്യമായിട്ട് ഈ സങ്കീർണ പ്രശ്നങ്ങൾ ഉണ്ടായ സ്ഥലത്തേക്ക് പോകാം. ആദ്യമായിട്ട് സങ്കീർണ പ്രശ്നം ഉണ്ടായ സ്ഥലമാണ് പറുദീസ. അവിടെ രണ്ടാൾക്കാരുണ്ടായിരുന്നുള്ളൂ. പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വേറെ ആരും ഒരു ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ. ആ ഭർത്താവിന്റെ പേരാണ് ആദം, ഭാര്യയുടെ പേരാണ് ഹവ്വ. ഇവ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. രണ്ടുപേരുള്ളിടത്തല്ലേ പ്രശ്നം. അമ്മായിമ്മയില്ല അവിടെ, നാത്തൂനില്ല, മരിയോളില്ല. അല്ല, അതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എന്ന് പറയണതൊക്കെ അതൊന്നുമില്ല. മനസ്സിലായിണ്ട? വളരെ സന്തോഷകരമായിട്ട് ഭാര്യയും ഭർത്താവും മാത്രമായിട്ട് ജീവിക്കുന്ന പറുദീസായിൽ പ്രശ്നങ്ങൾ എങ്ങനെ വന്നു പ്രിയമുള്ളവരെ? ലോകത്തിലെ സർവ്വവൃക്ഷങ്ങളും ചെടികളും മൃഗങ്ങളും എല്ലാം അവർക്ക് സ്വന്തം. മതിലില്ല, വേലിയില്ല, എല്ലാം അവരുടെ സ്വന്തം. സർവ സൗഭാഗ്യങ്ങളുടെ നടുവിൽ കഴിഞ്ഞിരുന്ന ആദവും ഹവ്വയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ദൈവമാണോ? അല്ല. രണ്ടുപേരും സുഖമായിട്ട് ഇങ്ങനെ കഴിയായിരുന്നു. ഒരു ദിവസം ആദം ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഹവ്വയുടെ കയ്യിൽ ഒരു പഴം. അപ്പൊ ആദം ചോദിച്ചു, ഇതെന്തത്? പഴം. പഴമെന്ന് മനസ്സിലായി. ദമ്പത്തത് ഇങ്ങനെ പിടിച്ചേക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഹൈ, ഇതല്ലേ നമ്മളോട് തിന്നരുതെന്ന് പറഞ്ഞിട്ടുള്ളത്? അതെ, ഞാൻ അതൊന്നും കുഴപ്പമില്ല. ആ വാക്ക് ശ്രദ്ധിച്ചു വെച്ചോ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപയോഗിക്കേണ്ട വരുമ്പോൾ ഉപയോഗിക്കാം. എന്താ പറഞ്ഞ വാക്ക്? ഉറക്കെ പറ. കുഴപ്പമില്ല. അതാണ് നല്ലൊരു വാക്കാണത്. എന്തെങ്കിലും ഉണ്ടേ കുഴപ്പമില്ല. അത് നിങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടുണ്ടാവില്ല, എപ്പോഴെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു നോക്കിക്കോ. കുഴപ്പമില്ല. ഹവ പറഞ്ഞു കുഴപ്പമില്ല. എന്തു കുഴപ്പമില്ലെന്ന്? തിന്നരുത് പറഞ്ഞിട്ടില്ലല്ലേ? അപ്പൊ ഹവ പറഞ്ഞു കുഴപ്പമില്ലെന്ന്. ആദം പറഞ്ഞു ഞാനില്ല. ആദേട്ടൻ നല്ല മനുഷ്യനായിരുന്നെന്ന്. അവസാനം പറഞ്ഞു ഞാനില്ല, ഞാനില്ല. പ്രശ്നം വരണ വഴിയാണ് കാണിക്കാനേട്ടാ. എത്ര നല്ല മനസ്സോടെ കഴിഞ്ഞിരുന്നതാണ്. എവിടെന്ന് ഈ പ്രശ്നം കയറി വന്നേ? ദൈവ കൊണ്ടുവന്നേ അല്ല. നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ബൊക്ക് പിടിച്ച് പോണ പോക്ക് കണ്ടിരുന്ന നിങ്ങൾ രണ്ടുപേരും കൂടെ. പിന്നെ എവിടെന്നാ പ്രശ്നം കയറി വന്നേ? അല്ല, എനിക്കറിയില്ല, നിങ്ങൾ ചോദിച്ചാണ് ഞാൻ. എത്ര സന്തോഷമായിട്ടാണ് കൊച്ചുമേരിയും അന്തോണിക്കുട്ടിയും കൂടി പോണ പോക്ക്. ചിരിച്ച് ചിരിച്ചിരിച്ച് ചിരിച്ചിരിച്ച് എന്തൊരു സന്തോഷമായിരുന്നു. പിന്നെ പ്രശ്നം എപ്പോഴുണ്ടായിടി കത്രീനെ? ആ, അതെനിക്കറിയില്ലട്ടാ, അത് നിങ്ങൾക്കറിയുള്ളൂ എവിടെ പ്രശ്നം ഉണ്ടായിരുന്നത്. എപ്പോഴാണ് നിങ്ങൾ തമ്മിലുള്ള മനപ്പൊരുത്തം പോയത്? എപ്പോഴാ മനസ്സിന്റെ ഐക്യം പോയത്? എപ്പോഴാ എപ്പോഴാ കള്ളം പറയാൻ തുടങ്ങിയത്? എപ്പോഴാ അങ്ങോട്ട് ഇങ്ങോട്ട് കുറ്റം പറയാൻ തുടങ്ങിയത്? ഡെങ് ഡെങ്. അതെപ്പോഴെന്ന് ആലോചിച്ചിട്ട് ഇമ്മള് ആദത്തിന്റെ ഹവ്വയുടെ കഥ ആലോചിക്കാം. അങ്ങനെ ആദം പറഞ്ഞു ഞാനില്ല. അപ്പൊ ഹവ്വ പറഞ്ഞു തിന്നെ. ഏയ് ഞാൻ തിന്നില്ല, തിന്നില്ല, തിന്നെ, തിന്നില്ല. എന്താ തിന്നാല്? ആ ഞാൻ തിന്നു, തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തിന്നാൻ പാടില്ല. അവള് തിന്നു ഓൾറെഡി. അപ്പോഴാണ് ഹവ്വ അതും ചോദിച്ചേ, ഭർത്താവ് എന്ന് പറഞ്ഞൊരാൾ ഇവിടെ ഉണ്ടായിരുന്ന നിനക്കൊരു വാക്ക് എന്നോട് ചോദിക്കാമായിരുന്നോ? ഇത് നിങ്ങൾ വേറെ വല്ലയിടത്തൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്തെന്ന്, ഒരു വാക്ക് എനിക്ക് ചോദിക്കാൻ എന്നോട് ചോദിക്കാമായിരുന്നില്ലടി എന്നൊക്കെ. ഇവിടെയല്ല, വേറെ സ്ഥലത്തൊക്കെ ചിലപ്പോ ചോദിച്ചിട്ടുണ്ടാവും. ഒരു വാക്ക് നിനക്ക് എന്നോട് ചോദിക്കും. ഇപ്പൊ വലിയ കടത്തിന്റെ കട ധാര നിന്നോട് പറഞ്ഞ് ഈ കാശൊക്കെ കടം വാങ്ങിക്കാൻ. അല്ല ഇവിടെയല്ല, പരദീസല്ലേ, അല്ലെ അവിടെയല്ല, എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ആരോ പറഞ്ഞിട്ടുണ്ട്. ഒരു വാക്ക് നിനക്ക് എന്നോട് ചോദിക്കാൻ പറ്റും. കേട്ടില്ല, ചോദിച്ചില്ല. നീ ദൈവത്തോടും ചോദിച്ചില്ല, നീ നിന്റെ ഭർത്താവിനോടും ചോദിച്ചില്ല. എന്തുണ്ടായി പ്രശ്നം? എവിടെന്നാ പറഞ്ഞ മാതാപിതാക്കളെ? ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച്, അച്ഛൻ പറഞ്ഞത് എന്താന്ന്? എവിടെ നിന്ന് നിങ്ങളുടെ ജീവിതത്തിലെ സങ്കീർണ പ്രശ്നങ്ങൾ ഉണ്ടായത് എവിടെന്നാ? തമ്പുരാൻ കൊണ്ടുവന്ന് തന്നല്ല കേട്ടോ. തമ്പുരാൻ നന്മയെ നിങ്ങൾക്ക് തന്നിട്ടുള്ളോ, പിന്നെ എങ്ങനെ ഉണ്ടായത്? അല്ല, അല്ലത് ആലോചിക്കാനാണ് ഈ പറയണതൊക്കെ. അത് പറഞ്ഞില്ലേ ഞാൻ കഴിക്കില്ലെന്നും. അവ പറഞ്ഞു കഴിക്കില്ലേ, കഴിക്കണം, കഴിക്കില്ല, അതുകൊണ്ട് കഴിക്കില്ല. കഴിച്ചില്ലെങ്കിൽ പിന്നെ ഭീഷണിയാണ്, ബ്ലാക്ക് മെയിലിംഗ്. കഴിച്ചില്ലെങ്കിൽ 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 ഞാൻ സ്നേഹിക്കില്ല. അയ്യോ, നിങ്ങളുടെ ഭർ ഭാര്യ പറയണ നിങ്ങളെ സ്നേഹിക്കില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ എന്ന് ആലോചിച്ചു. പിന്നെ ആരെ എന്താ നീ പറയണ, നീ എന്നെ സ്നേഹിക്കില്ല, ഇത് തിന്നാലേ സ്നേഹിക്കുള്ളോ? പെട്ടുപോയില്ലേ? കണ്ടാ ഇവിടെ ഇരിക്കുന്ന ഭർത്താക്കന്മാർക്കൊന്നും ഒരു വിഷമില്ലാണ്ടിരിക്കണേ. കാരണം എന്താ വെച്ചാൽ നീ സ്നേഹിക്കണ്ട, എത്ര പേരെന്നെ സ്നേഹിക്കാൻ നിൽക്കണേ, പിന്നെ നീ സ്നേഹിച്ചില്ലെങ്കിൽ എനിക്കിപ്പം എന്തിരിക്കണ പാടുന്നു, നീ സ്നേഹിച്ചില്ലെങ്കിൽ വേണ്ട. പക്ഷെ ആദത്തിന്റെ കഥ അങ്ങനെയല്ല. ആദത്തിന് അന്ന് ലോകത്ത് ആകെ കൂടി ഒരു പെണ്ണുള്ളോ, അത് സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ഏത് പെണ്ണിനെ പോയിട്ട് സ്നേഹിക്കും? ഭയങ്കര ക്ലിക്കായത്. അവസാനം കഴിക്ക് നിർബന്ധിച്ച് നിർബന്ധിച്ച് വായിലേക്ക് കുത്തിക്കയറ്റി. കഴിക്ക്, കഴിക്കില്ല, കഴിക്കോ, കഴിക്കുക നല്ലത്, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കില്ല. അവസാനം രണ്ടും കൽപ്പിച്ച് വായിലേക്ക് വെച്ച് കടിച്ചിങ്ങനെ നിൽക്കുക, ഇറക്കണില്ല, ഇറക്ക്, ഇറക്കാൻ ഇറങ്ങി പോണത് കണ്ട വശം ആദം ചാടിപ്പിടിച്ചു. അതാണ് ഈ സാധനം ആഡംസ് ആപ്പിൾ ധരിക്കുന്നത്. ഞാൻ കണ്ടു ഏതോ ചേച്ചി അവിടെ തപ്പുണ്ട്, അവിടെ കാണില്ല, അത് തൈറോയിഡാണ്, ഡോക്ടറെ കാണിച്ചാൽ നല്ലതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സ് തിന്നതല്ല, നമ്മുടെ മനസ്സ്. കർത്താവ് പറഞ്ഞിട്ടില്ലേ, നിന്റെ മനസ്സാണ് പാപം ചെയ്യുന്നത്, ശരീരമല്ല. മനസ്സ് പറഞ്ഞിട്ടാണ് നാക്കുകൊണ്ട് നീ നുണ പറയുന്നത്. നിനക്കറിയാം നീ പറയുന്നത് കള്ളമാണെന്ന് നിന്റെ മനസ്സ് പറയുന്നുണ്ട്, എന്നിട്ട് നീ പറഞ്ഞു. പീലാത്തോസ് പറഞ്ഞു ഇവന് യാതൊരു കുറ്റവുമില്ല, നാക്ക് പറഞ്ഞു. എന്നിട്ട് ആ നാക്കുകൊണ്ട് തന്നെ പറഞ്ഞു കൊണ്ടുപോയി കൊന്നോളൂ.
പ്രിയമുള്ളവർ, എങ്ങനെയാണത് സാധിക്കുന്നത്? നമുക്ക് ദൈവം തന്നിട്ടുള്ളൊരു അനുഗ്രഹമുണ്ട്. അനുഗ്രഹം ദുരുപയോഗിക്കുകയാണ്. സ്വാതന്ത്ര്യം. ഈശോ പത്രോസിനോട് എന്താ പറഞ്ഞത്? "എടാ പത്രോസ്, നിനക്ക് നല്ല ആഗ്രഹമുണ്ടാ, പക്ഷെ നിന്റെ ശരീരം ബലഹീനാണ് മോനെ. ശരീരം ബലഹീനമാണ്. നീ മനസ്സ് നല്ലതാ, പക്ഷെ ശരീരം ബലഹീനാടാ. മനസ്സ് പറയുന്നതിനനുസരിച്ച് നീ പ്രവർത്തിക്കണം. പരിശുദ്ധാത്മാവ് നിന്നിൽ പ്രവർത്തിക്കണം. അതില്ലാത്തത് കൊണ്ടാണ് പ്രിയമുള്ളവരെ, കള്ളമാണെന്നറിഞ്ഞിട്ടും കള്ളം പറയുന്നു. ഇതെന്റെ അവ- എനിക്ക് അവകാശപ്പെട്ടതല്ല എന്നറിഞ്ഞിട്ടും മുദ്രപത്രം കത്തിച്ച് വേറെ മുദ്രപത്രം എഴുതുന്നു. ഇതെന്റേതല്ല എന്നറിഞ്ഞിട്ടും ഞാനത് മുതലാക്കുന്നു. ഇവിടൊക്കെ ആരെ പ്രവർത്തിക്കണേ? സങ്കീർണ പ്രശ്നങ്ങൾ. പ്രിയമുള്ളവരെ, ആദവും ഹവ്വയും എത്ര സന്തോഷത്തോടെ കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർ, അവർ ദൈവത്തെ മറന്നപ്പോൾ, ദൈവത്തിന്റെ കൽപ്പനകളെ മറന്നപ്പോൾ, ദൈവത്തെ മറന്നു കുഞ്ഞേ, പാട് ജീവിക്കരുതേ. ആ ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. പ്രിയമുള്ളവരെ, മറന്നു പോവാണ് നമ്മൾ ചിലപ്പോ. ബാക്കിയുള്ളവർക്ക് നമ്മുടെ കൂടെയുള്ളപ്പോ നമ്മൾ ഒരാളെ മറക്കണ്, ദൈവത്തെ മറക്കണ്. അവൾ മറന്നു, ഹവ്വ മറന്നു, ദൈവം കൂടെയുണ്ടെന്നുള്ള ബോധ്യം മറന്നു, തന്റെ ഭർത്താവിനെ പോലെ അവൾ മറന്നു. അവസാനം അവൾ പറുദീസായിൽ നിന്ന് തിരസ്കരിക്കപ്പെടുകയാണ്. പിന്നീട് അവൾ ഗർഭം ധരിച്ച് വേദനയോടുകൂടെ നീ പ്രസവിക്കും. ആദം, നീ വിതച്ചാൽ മുള്ളുകളും ഞെരിഞ്ഞലുകളും വരും. നീ വിയർപ്പ്, നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് കഷ്ടപ്പെടും. മക്കളുടെ കാര്യം പിന്നെ എന്തായി എന്നുള്ളത് നിങ്ങൾക്കറിയാലോ.